ഹലോ, അസ്സലാമു അലൈക്കും guys, welcome back my channel. നമുക്കൊരു ആട്ടിൻതല കൊണ്ട് കറി ഉണ്ടാക്കിയാലോ? എൻ്റെ ആട്ടിൻതല കഴുകി വൃത്തിയാക്കി വെച്ച് ഉലുവട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെരുംജീരകത്തിൻ്റെ പൊടിയില്ല, അപ്പോൾ പെരുംജീരകം എടുത്ത് പൊടിച്ചിട്ട് പൊടി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അത് പൊടിച്ച് ഉണ്ടാക്കുകയാണ്. മസാലകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി ഒക്കെ എടുത്ത് വെച്ച് അതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇടുക നമുക്ക്. അങ്ങനെ പെരുംജീരകം പൊടിച്ചിട്ടോ ഇതാ ചേർത്ത് കൊടുക്കാം. പെരുംജീരകം പൊടിച്ചത് കേട്ടോ, വറുത്ത് പൊടിച്ചത് സ്പൂൺ ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഞാനിതിലിതാ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളകിൻ്റെ പൊടി, ഗരം മസാല, പെരുംജീരകം പൊടിച്ചത് ഇതൊക്കെ ചേർത്തിട്ടോ. 2 തക്കാളി, ഒരു വെല്ലുള്ളിയും കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി കുറവായിരുന്നു, അപ്പോൾ പിന്നെ കുറച്ച് ഒരു വെല്ലുള്ളി എടുത്താൽ കേട്ടോ. 2 പച്ചമുളകും ഇത് നമുക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഞാൻ ചീന്തിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഇട്ടതാണ്. അത് വെന്തുമ്പോൾ ഉടനെ പോയിക്കോളൂ. ചീയുള്ളിയാണ് ഇതിന് വേണ്ടത് കേട്ടോ. നല്ലത്, ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ട് അത് ഇടുമ്പോഴാണ് കേട്ടോ. ഇത് കുറവാണ്, അപ്പോൾ ഞാനൊരു വെല്ലുള്ളി ഇട്ടതാണ്. ഇഞ്ചി വെളുത്തുള്ളി കേട്ടോ, അത് ഇഞ്ചി വെളുത്തുള്ളി ചതക്കിയത്. കുറച്ച് ഉപ്പ് ചേർക്കാം നമുക്ക്. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. കൈയോടെ തന്നെ കുഴക്കണം കേട്ടോ, മസാല എല്ലായിടത്തും എത്തുള്ളൂ. നന്നായിട്ട് കുഴക്കുക. ഇതാണ് കേട്ടോ മട്ടൻ തല. മട്ടൻ തല കൊണ്ടുണ്ടാക്കുന്ന കറിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കാറുണ്ടാവും, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾ കാണിച്ചു തരാമെന്ന് മാത്രം. എല്ലാവരും ഉണ്ടാക്കാറുണ്ടായിരിക്കും, നിങ്ങളൊന്നായിരിക്കും നിങ്ങൾ ഉണ്ടാക്കൽ. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. ഇത് തന്നെ പിന്നെയും തേങ്ങ അരച്ചിട്ട് അങ്ങനെയും ഉണ്ടാക്കട്ടോ. തേങ്ങ അരച്ചിട്ട് കൊടുക്കും കേട്ടോ. ഞാൻ പിന്നെ തേങ്ങ അരക്കില്ല എന്നുണ്ടപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്.
ആദ്യം പാത്രം.
തനി നാടൻ രീതിയിലുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ മസാലയൊക്കെ സ്മെല്ല് നല്ല അടിപൊളി സ്മെല്ലാണ്.
മൺചട്ടിയിലൊക്കെ വെച്ചിട്ട് അടിപൊളി കറി കേട്ടോ.
അത് പെരുംജീരകമൊക്കെ വറുത്ത് അരച്ചിട്ട് നല്ല സ്മെല്ലുണ്ട്.
എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. കണ്ടവൻ അടുപ്പിൽ വെച്ച് ഉണ്ടാക്കുന്ന കേട്ടോ. അടുപ്പത്ത് മൺചട്ടിയിലൊക്കെ വെച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചോറ് വന്നിട്ട് ചോറ് ഊറ്റാനായിന്. കണ്ടാ ഗൈസ്, അടിപൊളിയായിട്ട് തീ കത്തുന്നുണ്ട് കേട്ടോ. ഈ അടുപ്പിൻ്റെ പ്രത്യേകത അതാണ്, കത്തി പിടിച്ചാൽ നന്നായി അങ്ങോട്ട് കത്തും. ഉള്ളിൽ അടുപ്പൊന്നുമില്ല, നമുക്ക് ഗ്യാസേ ഉള്ളൂ. അപ്പം അടുപ്പ് വെച്ച് വേവിച്ചാൽ നല്ല പ്രത്യേക ടേസ്റ്റാണ്. മൺചട്ടി കിടന്നിട്ട് അടുപ്പത്ത് കിടന്ന് വേവണം, അതാണ് ഇതിൻ്റെ രുചി.
അടുപ്പൊക്കെ ഉണ്ടാക്കണം നമുക്ക്. തറ കെട്ടിയിട്ടുള്ളൂ. അടുപ്പും വെള്ളമൊക്കെ ഇനി വന്നിട്ട് വേണം. വെള്ളമില്ലേ, അടുപ്പില്ല, ഒന്നുമില്ല കേട്ടോ. ഈ അകത്തൂടെ അടുപ്പും വെള്ളമൊക്കെ ഉണ്ടാക്കണം ഇനി. ഇൻഷാ അള്ളാ റെഡി ആവിക്കും. അങ്ങനെ അടുപ്പ് നമ്മൾ വാങ്ങിയതായിരുന്നു, നമ്മൾ ചെറിയ ഷെഡിലാന്ന്. അപ്പോൾ ആ അടുപ്പിലേക്ക് ആ അടുപ്പെടുത്തിട്ട് ഇവിടെ വെച്ച് ഇപ്പോൾ തീ കൂട്ടുന്നു കേട്ടോ. ചോറൊക്കെ ഞാൻ അങ്ങനെ അടുപ്പത്ത് തന്നെ വെക്കൽ കേട്ടോ. മണ്ണും ചട്ടിയിലൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. ചോറ് പിന്നെ അടുപ്പത്തിടും, ബാക്കിയൊക്കെ ഗ്യാസ് മേലെ ഉണ്ടാക്കും. നല്ല മട്ട അരീൻ്റെ ചോറാട്ടത്. അപ്പോൾ നമ്മളെ കറി അതാ വെള്ളമൊക്കെ വറ്റി പാകമായിട്ടോ. ഇനി കുറച്ച് മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുക്കുക. ഈ വെള്ളമാണ് ഇത് പാകം. ഉപ്പൊക്കെ പാകത്തിനുണ്ടൊക്കെ നോക്കിയിട്ടുണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാനായാലും ചോറിനുള്ള കറി ഇതാണ് കേട്ടോ. ഇത് കുറേ ചോദിച്ചിട്ട് ചോറാണ് തോന്നുന്നു. ഓക്കെ, എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളൊക്കെ എങ്ങനെയാണ് മട്ടൺ ഉണ്ടാക്കാറെന്ന് പറയണം കേട്ടോ. Okay, bye. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞിടാം കേട്ടോ, വറവിടാനായിട്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വെറുതെ കണ്ടു പോയാൽ മാത്രം പോരാ, ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഇടണം കേട്ടോ. എന്ത് തന്നെ ആയാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും അതിന് അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റായിട്ട് നമ്മൾ അറിയിക്കണം. ഓക്കെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.